നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിൽ നിങ്ങൾക്കായി കരുതിയിരിക്കുന്നത് ഈശ്വരനെ തേടി എന്ന കഥയാണ്. ഈശ്വരൻ എന്ന സങ്കല്പം എന്താണെന്ന് നമുക്ക് ഈ കഥയിലൂടെ തീർത്തും മനസ്സിലാകും. മതസ്പർദ്ധ കൊണ്ട് യുദ്ധങ്ങൾ പോലും പൊട്ടിപ്പുറപ്പെടുന്ന ഈ കാലത്ത് ഈ കഥ തീർത്തും പ്രസക്തമാണ്. കുട്ടിക്കാലം മുതൽ എൻ്റെ മനസ്സിൽ തീരെ പ്രസക്തമല്ലാത്ത പല കാര്യങ്ങളെക്കുറിച്ചും കൊച്ചു കൊച്ചു സംശയങ്ങൾ പലപ്പോഴായി പൊന്തി വരാറുണ്ടായിരുന്നു. അത് എന്തുകൊണ്ടായിരുന്നു എന്ന് എനിക്കിപ്പോഴും അത്ഭുതമായി തോന്നുന്നു. തീരെ കുട്ടിയായിരുന്നപ്പോൾ വീട്ടിലെ സ്നേഹത്തിലും കരുതലിലും സുരക്ഷിതത്തിലുമൊക്കെ ആയിരിക്കുമ്പോൾ ഞാൻ മണ്ടത്തരങ്ങൾ പലതും ആലോചിക്കാറുണ്ട്. സ്കൂൾ യൂണിഫോം ഇട്ട് ഒരുപോലെ ഇരിക്കുന്ന കുരുന്നുകളെ വണ്ടിക്കാരൻ തെറ്റി വീട്ടിൽ വേറെ വീട്ടിൽ കൊണ്ടാക്കിയാലോ എന്നൊക്കെ ആലോചിച്ച് വിഷമിക്കുന്ന ഒരു കൊച്ചുകുട്ടിയായിരുന്നു ഞാൻ. അതുകൊണ്ട് സ്കൂൾ വിട്ട് ചാള അടുക്കുന്നത് പോലെ വണ്ടിയിൽ കയറ്റുമ്പോൾ എൻ്റെ കുഞ്ഞു മനസ്സിൽ വെപ്രാളം തുടങ്ങും. ഇങ്ങനെ ഓരോരോ മണ്ടൻ ചിന്തകൾ ഓർക്കുമ്പോൾ ഇപ്പോൾ ചിരി വരുന്നു. കുറച്ചുകൂടെ വലുതായപ്പോൾ ഇളയ കൂടപ്പിറപ്പുകളുമായി വീട്ടിൽ കളി കളിക്കുന്നതിനിടയിൽ തല്ല് പിടിച്ച് അടികൂടുമ്പോൾ ഒന്നും ചോദിക്കാൻ നിൽക്കാതെ അച്ഛനും അമ്മയും മൂത്ത കുട്ടിയായ എന്നെ വഴക്ക് പറയുകയും അടിക്കുകയുമൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ അടി കിട്ടിക്കഴിഞ്ഞ് എൻ്റെ കുഞ്ഞു തല കൊണ്ട് വളരെ ആലോചിച്ച് ഞാനൊരു തീരുമാനത്തിലെത്തും. ഞാൻ സത്യത്തിൽ ഇവിടുത്തെ കൊച്ചല്ലായിരിക്കും, ചിലപ്പോൾ എവിടുന്നെങ്കിലും കൊണ്ടുവന്ന് ഇവിടെ വളർത്തുന്നതായിരിക്കും. അങ്ങനെ ആലോചിച്ച് കുറേ നാൾ മനസ്സിൽ ചെറിയ ചെറിയ വിങ്ങലുകൾ കൊണ്ട് ഞാൻ നടന്നു. പക്ഷേ ഇതൊന്നും ആരോടും പറയാനോ ചോദിക്കാനോ ഉള്ള ധൈര്യമോ ചൊടിയോ ഒന്നും എനിക്കില്ലായിരുന്നു. വളരെ ചെറുപ്പം മുതൽ തന്നെ പാവങ്ങളോടും ഭിക്ഷക്കാരോടും ഒക്കെ എനിക്ക് വലിയ ദയയായിരുന്നു. വീട്ടിൽ അമ്മയും അച്ഛനും ഇല്ലാത്ത സമയത്ത് അവരെങ്ങാനും വന്നാൽ അമ്മ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതും കയ്യിൽ കിട്ടുന്നതുമായ എന്തും ഞാൻ അവർക്ക് എടുത്തു കൊടുക്കും. അവരെന്താണെന്ന് ചോദിക്കുന്നത് അത് തന്നെ കൊടുക്കാൻ ഞാൻ തീർത്തും പരിശ്രമിക്കും. അമ്മ പിന്നെ ആ സാധനങ്ങൾ കാണാതെ വിഷമിക്കുന്നത് കാണുമ്പോൾ മനസ്സുകൊണ്ട് ഞാൻ പലപ്പോഴും സങ്കടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ കാലങ്ങൾ മുന്നോട്ട് പോയി. മനസ്സും ശരീരവും ഒരുപോലെ വളർന്നപ്പോൾ കുറേ കൂടി ഗൗരവമുള്ള സംശയങ്ങൾ മനസ്സിൽ ഉരുവാകാൻ തുടങ്ങി. അതിൻ്റെ കൂടെ സ്കൂളിൽ കോളേജിലും കൂടെ പഠിക്കുന്ന പല മതവിശ്വാസം പിന്തുടരുന്ന സഹപാഠികളെയും വളരെ കൂലങ്കക്ഷമായി തന്നെ ഞാൻ ശ്രദ്ധിക്കാൻ ശ്രമിച്ചു. ഓരോരുത്തരെയും നോക്കുമ്പോൾ അവർക്കെല്ലാവർക്കും തന്നെ വളരെ വ്യക്തമായ വിശ്വാസങ്ങളും ആചാരങ്ങളും ഉണ്ടെന്ന് എനിക്ക് തോന്നിച്ചു. കോളേജിൽ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ശാലിനി എന്നും കുളിച്ചു കുറി തൊട്ട് പൂക്കളും ചൂടി അമ്പലത്തിൽ പോകുന്നതും വ്രതമെടുക്കുന്നതും നാമം ചൊല്ലുന്നതുമൊക്കെ വിശദീകരിക്കുമ്പോൾ അവളുടെ ദൈവം എത്ര ശക്തനും കാരുണ്യവാനുമാണെന്ന് എനിക്ക് തോന്നിപ്പോകും. ഓരോ ഏകാദശിക്കും നോമ്പ് നോറ്റ് ഗുരുവായൂർ സന്ദർശനത്തിന് പോകുന്നതൊക്കെ അവൾ പറയുമ്പോൾ എനിക്ക് മനസ്സിൽ അവളോടൊപ്പം ഭക്തി തോന്നാൻ തുടങ്ങി.
ശബരിമല ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൻ്റെയൊക്കെ പുണ്യസ്ഥലത്തെക്കുറിച്ച് പറയുമ്പോഴും അവൾ ഭക്ത പരവശയാകും. ഇത് കേൾക്കുമ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഏറ്റവും അടുത്ത സുഹൃത്തായ ഫൈസൽ അയാളുടെ റസൂലിനെക്കുറിച്ച് വാചാലനാകും. ഖുറാൻ വചനങ്ങളും റമദാൻ പുണ്യമാസത്തിലെ പവിത്രതയും ദാനധർമ്മങ്ങളും സക്കാത്തുമൊക്കെ വിവരിക്കുമ്പോൾ ഫൈസലും ആത്മീയ പരവശനാകും. നിരാശ്രയക്കും നിരാശ്രയർക്കും അശരണർക്കും വേണ്ടി അവരുടെ പ്രവാചകൻ എല്ലാവർക്കും ഉത്ബോധനം നൽകുന്ന ആയത്തുകളും ഹദീസുകളുമൊക്കെ ഞങ്ങളും ഹൃദ്യസ്ഥമാക്കാൻ തുടങ്ങി. കൂട്ടത്തിൽ ക്രിസ്തുമത വിശ്വാസിയായ ആനി ക്രിസ്തുമത വചനങ്ങളും പ്രബോധനങ്ങളും വാതോരാതെ പറയുമായിരുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹം, ക്ഷമ, സഹനം തുടങ്ങി എല്ലാം എല്ലാ ഞങ്ങളെ എല്ലാവരെയും ആകർഷിക്കുന്നു. ശത്രുവിനെ സ്നേഹിക്കുകയും അവരോട് പോലും ക്ഷമിക്കുകയും അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുവാൻ ആഹ്വാനം ചെയ്യുന്ന മറ്റൊരു ദൈവമുണ്ടോ എന്ന് അവർ ഞങ്ങളോട് ചോദിച്ചു. മതമില്ലാത്തൊരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ ജനിച്ച എനിക്ക് കൂട്ടുകാരുടെ ഈ ചർച്ചകളൊക്കെ വളരെ രസിച്ചു. ഞാനും അതേപ്പറ്റി കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങി. ഇതേപ്പറ്റി എഴുതിയിട്ടുള്ള പല പുസ്തകങ്ങളും ഞാൻ വായിച്ചു. പൗലോ കൊയിലോയുടെ ആൽക്കെമിസ്റ്റ്, ഹെർമൻ ഹെസയുടെ സിദ്ധാർത്ഥ് എന്ന ജർമ്മൻ നോവലിൻ്റെ മലയാളം വിവർത്തനം തുടങ്ങി പല കോണിൽ കൂടിയും ഞാനും ഈശ്വരനെ തേടിയുള്ള യാത്ര ആരംഭിച്ചു. എൻ്റെ ജീവിതം ഈ അന്വേഷണത്തിനുള്ള യാത്രയ്ക്കായി ഞാൻ മാറ്റിവെച്ചു. എൻ്റെ പി എച്ച് ഡി തീസിസ് തയ്യാറാക്കാൻ ഈ വിഷയം തിരഞ്ഞെടുക്കാൻ ഗൈഡും എനിക്ക് അനുമതി തന്നു. ലോകത്തെ മറ്റ് പ്രധാന മതങ്ങളായ സിഖ് മതം, ജൈനമതം, ബുദ്ധമതം തുടങ്ങി എല്ലാ പ്രമുഖ മതങ്ങളെയും കുറിച്ച് ഞാൻ പഠിക്കാൻ ശ്രമിച്ചു. സകല മതങ്ങളുടെയും അടിസ്ഥാനപരമായ പ്രബോധനങ്ങളും ഉപദേശങ്ങളും എല്ലാം സത്യത്തിൽ ഒന്നാണെന്ന് എനിക്കൊടുവിൽ ബോധ്യമായി. അതിൽ കൂടി ദൈവത്തെക്കുറിച്ചും ദൈവത്തിലേക്ക് മനുഷ്യരെ എത്തിച്ച വഴികളെക്കുറിച്ചും എനിക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചു. ദൈവം എന്നതൊരു സങ്കല്പം മാത്രമാണ്. അത് നന്മയുടെ, സ്നേഹത്തിൻ്റെ, സഹാനുഭൂതിയുടെ, ദയയുടെ, ക്ഷമയുടെ, കാരുണ്യത്തിൻ്റെ, ദാനധർമ്മത്തിൻ്റെ ഒക്കെ പ്രതീകമാണ്. വളരെ നൂറ്റാണ്ടുകൾ കൊണ്ട് മാറി മാറി വന്ന ഓരോരോ ജീവിത രീതികളും സാമൂഹ്യ വ്യവസ്ഥകളും മെസൊപ്പൊട്ടേമിയൻ കഥകൾ പോലെയുള്ള പ്രാദേശിക കഥകളും സങ്കല്പങ്ങളും ഐതിഹ്യങ്ങളുമൊക്കെ അടിസ്ഥാനമാക്കി കാലവും സമൂഹവും ദൈവത്തിന് പല പല രൂപവും ഭാവവും നൽകി. അത് വീണ്ടും നൂറ്റാണ്ടുകൾ കൊണ്ട് പരിണമിച്ച് ഇന്നത്തെ അവസ്ഥയിൽ നമ്മൾ എത്തിച്ചേർന്നു. ഇതാണ് സത്യം. ഒന്ന് ചിന്തിച്ചാൽ മനുഷ്യൻ്റെ ജീവിതത്തിലാണ് യഥാർത്ഥത്തിൽ ദൈവസാന്നിധ്യം ഉണ്ടാകേണ്ടത്. മതങ്ങളുടെ അതിർത്തികൾ കടന്നാണ് നാം ദൈവത്തെ കാണേണ്ടത്. ഒരു പ്രത്യേക മതം മതത്തിൽ കൂടെ അല്ല, നന്മ പ്രവൃത്തികളിലൂടെയാണ് നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ അനുയായികൾ ആയി തീരേണ്ടത്. മാത്രമല്ല, ആരുടെയും പ്രേരണ കൊണ്ടല്ലാതെ തന്നെ ആത്മപരിശോധനയ്ക്കും ആത്മാന്വേഷണത്തിനും നമ്മൾ വിധേയരായിക്കൊണ്ടിരിക്കണം. അതാണ് യഥാർത്ഥ ദൈവികത.
ജീവിതത്തിൽ ഈശ്വരനെ തേടി പലയിടങ്ങളിലും ഞാൻ അലഞ്ഞു. പള്ളികളിലും അമ്പലങ്ങളിലും ലുംബിനിയിലും ബോധഗയയിലും അമൃത്സർ സ്വർണ്ണക്ഷേത്രത്തിലും ഗോമേതേശ്വര ജൈന ക്ഷേത്രത്തിലും പ്രസിദ്ധമായ മോസ്കുകളിലും ഒക്കെ ദൈവത്തെ അന്വേഷിച്ച് നാളുകൾ അലഞ്ഞ ഒടുവിൽ എന്നിൽ തന്നെ ഞാൻ ദൈവത്തെ കണ്ടെത്തി. ഞാൻ ദൈവത്തിൻ്റെ പ്രതിരൂപമാണെന്ന് സ്വയം മനസ്സിലാക്കി. ആലംബഹീനരെ ചേർത്ത് പിടിച്ച് നന്മകൾ ചെയ്യുന്ന എല്ലാവരും ദൈവത്തെ പോലെ ആദരിക്കപ്പെടേണ്ടവരാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഭൂമിയിൽ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്ന ഈ ജീവിതം വളരെ വിലപ്പെട്ടതാണ്. ജീവിതത്തിലുടനീളം പറ്റുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്ത് മുമ്പോട്ട് പോകണം. എൻ്റെ പി എച്ച് ഡി തീസിസ് സമർപ്പിക്കുന്നതോടൊപ്പം തന്നെ ഞാൻ പത്ത് ഇൻ്റർനാഷണൽ പേപ്പറുകൾ പ്രസിദ്ധീകരിച്ചു. കൂടാതെ ധാരാളം നാഷണൽ ഇൻ്റർനാഷണൽ സെമിനാറുകളിലും പേപ്പർ പ്രസൻറ്റേഷനുകളിലും നടത്തുകയും ചെയ്തു. എൻ്റെ പ്രസിദ്ധീകരണങ്ങൾ വളരെ വ്യാപകമായി ശ്രദ്ധിക്കപ്പെടുകയും അഭിനന്ദനങ്ങളും അവാർഡുകളും ലഭിക്കുകയും ചെയ്തു. വടക്കേ ഇന്ത്യയിൽ പ്രസിദ്ധമായ ഒരു യൂണിവേഴ്സിറ്റിയിൽ എഡ്യൂക്കേഷൻ ആൻഡ് കൗൺസിലിംഗ് സെൻറ്റർ പ്രൊഫസറായി എനിക്ക് ജോലിയും കിട്ടി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഓസ്ട്രേലിയയിൽ വളരെ പ്രസിദ്ധമായ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് interfaith programme coordinator and counselling പ്രൊഫസറായി ജോലിക്ക് ജോയിൻ ചെയ്യാനുള്ളൊരു അവസരം എനിക്ക് ലഭിച്ചു. അങ്ങനെ ഞങ്ങൾ കുടുംബമായി അവിടെ സ്ഥിര താമസമാക്കി. ഇന്നും അവിടുത്തെ പല യൂണിവേഴ്സിറ്റികളിലും വിസിറ്റിംഗ് പ്രൊഫസറായി പോവുകയും പുതുതലമുറയ്ക്ക് പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എൻ്റെ കഥ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനിയും അടുത്ത ഒരു കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.